ഷാഫി പറമ്പിലിനെ മർദ്ദിച്ച കേസിൽ പോലീസിനെ വട്ടം കറക്കാൻ ഉറപ്പിച്ചു തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. പാർലമെന്റിലെ അംഗമാണ് ഷാഫി പറമ്പിൽ. വടകരയിൽ നിന്നുള്ള ജനപ്രതിനിധി. ചില പ്രത്യേക അധികാരങ്ങളും അവകാശങ്ങളും എം പിക്കുണ്ട്. ഇന്ത്യൻ ഭരണഘടന എം പിമാർക്ക് നൽകുന്ന അവകാശങ്ങൾ ഉറപ്പാക്കേണ്ടത് ലോക്സഭാ സ്പീക്കറാണ്. വടകര എം പിയെ പോലീസ് അതിക്രമിക്കുന്ന വീഡിയോ അടക്കം പുറത്തുവന്ന സാഹചര്യത്തിൽ ആ വീഡിയോ തെളിവായി നൽകി പോലീസിനെ പൂട്ടാനുള്ള നീക്കമാണ് കോൺഗ്രസ് നടത്തുന്നത്. എം പിമാരുടെ പ്രത്യേക പ്രിവിലേജ് കണക്കിലെടുത്താൽ പോലീസിനെ പൂട്ടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ലോക്സഭാ സ്പീക്കർക്ക് ഈ കേസിൽ സ്വമേധയാ കേസെടുക്കാനും അതത് അതോറിറ്റികളെ കൊണ്ട് അന്വേഷണം നടത്തുവാനും അധികാരമുണ്ട്. നിലവിൽ കോൺഗ്രസ് പാർലമെന്ററി കാര്യ നേതാവ് സോണിയാഗാന്ധിയാണ്. സോണിയയ്ക്ക് നേരിട്ടോ മറ്റ് എം പിമാർ മുഖേനയോ പോലീസിനെതിരെ നടപടി ആവശ്യപ്പെട്ട് സ്പീക്കർ ഓം ബിർളയ്ക്ക് പരാതി സമർപ്പിക്കാം. അതിനുള്ള നീക്കം കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞു. ഷാഫി പറമ്പിലിനെതിരെ പോലീസ് അതിക്രമം നടന്നതിന് ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ മുതിർന്ന നേതാവ് കെ സി വേണുഗോപാൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. എം പിമാർക്കുള്ള അവകാശങ്ങൾ ഉപയോഗിച്ച് തന്നെ ഷാഫിയെ അതിക്രമിച്ച പോലീസുകാരെ പാഠം പഠിപ്പിക്കാമെന്നാണ് കെ സി പറഞ്ഞിരുന്നത്. ഇതിനുശേഷം ആശുപത്രിവാസത്തിനിടെ ഷാഫി പറമ്പിൽ സോണിയാഗാന്ധി മുഖേന സ്പീക്കർ ഓം ബിർളയ്ക്ക് പരാതി നൽകിയിരുന്നു. ഈ പരാതിക്ക് പുറമെ ഇപ്പോൾ കോൺഗ്രസ് ലോക്സഭയിലെ രണ്ടാമത്തെ പാർട്ടി എന്ന നിലയ്ക്കാണ് മറ്റൊരു പരാതിയും നൽകുന്നത്. ഷാഫി പറമ്പിൽ നൽകിയ പരാതി ഫയലിൽ സ്വീകരിച്ച സ്പീക്കർ അന്വേഷണത്തിനും ഉത്തരവിട്ട് കഴിഞ്ഞു. ആദ്യം ഷാഫിയെ ആക്രമിച്ചില്ലെന്ന് പറഞ്ഞ കോഴിക്കോട് റൂറൽ എസ് പി പിന്നീട് നിലപാട് മാറ്റിയതും ഇത്തരത്തിലുള്ള പരാതികളെ ഭയന്നിട്ടാണോ എന്ന ചോദ്യവും ബാക്കിയാകുന്നുണ്ട്. സ്പീക്കർക്ക് പുറമെ പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്കും ഷാഫി പറമ്പിൽ പരാതി സമർപ്പിച്ചിട്ടുണ്ട്. സംഭവത്തിൽ പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് എം പി പരാതി നൽകിയത്. Perambra D Y S P N Sunilkumar, Vadakara D Y S P Hariprasad എന്നിവരുടെ നേതൃത്വത്തിലാണ് പോലീസുകാർ മർദ്ദിച്ചതെന്നും റൂറൽ എസ് പി കാര്യം സമ്മതിച്ച സാഹചര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കുമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. Rural S P K E ബൈജുവിനെതിരെയും പരാതിയിൽ പരാമർശമുണ്ട്. പേരാമ്പ്രയിലെ സംഭവത്തിന് ശേഷം റൂറൽ എസ് പി തന്നെ ഫോണിൽ വിളിച്ച് ദൗർഭാഗ്യകരമായ സംഭവമാണ് ഉണ്ടായതെന്ന് പറഞ്ഞതായും ഷാഫി വെളിപ്പെടുത്തി. എന്നാൽ അതേ റൂറൽ എസ് പി പിന്നീട് ഇക്കാര്യം പരസ്യമായി നിഷേധിച്ചു. പോലീസ് ലാത്തിച്ചാർജ് നടത്തിയിട്ടില്ലെന്ന് ആദ്യം പറഞ്ഞു. മാധ്യമങ്ങൾക്ക് മുമ്പിൽ വളച്ചൊടിച്ച് പ്രസ്താവന നടത്തിയതായും പരാതിയിൽ പറയുന്നുണ്ട്. പേരാമ്പ്രയിൽ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. അതിലേക്കാണ് താൻ പോയത്. അവിടെ ക്രമസമാധാന പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പോലീസ് ഇടപെട്ട് പ്രശ്നം വഷളാക്കിയെന്നാണ് ഷാഫി പരാതിയിൽ പറയുന്നത്. Perambra D Y S P N Sunilkumar, Vadakara D Y S P Hariprasad എന്നിവർ സംഭവ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. സംഭവത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടെത്തി ശിക്ഷിക്കണമെന്നും ഷാഫി പറമ്പിൽ പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്.
മോളെ, ഓണത്തിന് പുതിയ ഫ്രിഡ്ജ് കിട്ടിയല്ലോ, വലിയ ലക്കാ.
അമ്മേ, കേരളത്തിലിപ്പോ വെറും ലക്കല്ല, നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക.
ഗോപുനന്ദല ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപുനന്ദല ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.